എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം. എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബാഗ് സ്റ്റിച്ചിങ് ഒന്നുമല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലൊരു തലയണ കവർ തയ്ച്ചെടുത്താലോ. ഇന്ന് നമ്മൾ പഴയൊരു ബെഡ്ഷീറ്റിലാണ് നമ്മൾ തലയണ കവർ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരളവായിട്ടൊരു നല്ലൊരു കവർ വേണം കേട്ടോ. കറക്റ്റ് അളവുള്ളൊരു തലയണ കവർ എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അളവ് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ബെഡ്ഷീറ്റിൽ നിന്ന് കവറിനുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ബെഡ്ഷീറ്റ് ഒന്ന് രണ്ടായിട്ട് മടക്കിയിടണം. രണ്ടായിട്ട് മടക്കിയിടണമെന്ന് പറഞ്ഞാൽ നമ്മുടെ അളവിനെടുത്തിരിക്കുന്ന തലയണ കവറിൻ്റെ ഓരോ അളവിൽ വേണം നമുക്ക് ഈ ഒരു ബെഡ്ഷീറ്റ് ഒന്ന് മടക്കിയിടാനായിട്ട്. ഇത് വലിയൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതിൽ നിന്നൊരു 4 കവറെങ്കിലും തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ തയ്ക്കാൻ പോകുന്നത് വലിയൊരു കവറ് തന്നെയാണ്, ചെറിയൊരു കവറല്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു കവറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അളവിനെടുത്തിരിക്കുന്ന കവറ് കേട്ടോ. ആ കവറ് നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ട്, നമ്മുടെ ബെഡ്ഷീറ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അളവിനുള്ള ആ കവർ എടുത്ത് വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാ നമ്മുടെ പില്ലോ ഇട്ട് കഴിയുമ്പോൾ കവർ ചെയ്ത് നിൽക്കുന്ന തുണിയുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കണേ. അത് 6.5 ഇഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് ആ പീസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു 7 ഇഞ്ച് അളവിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. 6.5 ഇഞ്ചാണ് കാണിച്ചിരിക്കുന്നത്. ഇച്ചിരി തയ്യൽ തുമ്പൂടെ കൂട്ടിയെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഫുള്ളായിട്ട് നമ്മുടെ ഈ കവറിൻ്റെ ഒപ്പം തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആ കവറിൻ്റെ കറക്റ്റായിട്ടുള്ള അളവിൽ കട്ട് ചെയ്തെടുക്കില്ല, തയ്യൽ തുമ്പ് കൂടെ കൂട്ടി ഇതുപോലെ അളവിട്ട് വെട്ടുമ്പം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കവറിൻ്റെ വലുപ്പത്തിലായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ 6.5 ഇഞ്ചിൻ്റെ ആ ഒരു പീസ് കണ്ടോ, നമ്മുടെ പില്ലോ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ കവർ ചെയ്ത് നിൽക്കുന്ന ആ ഒരു തുണിയാണ്. അത് നമുക്കിനി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പീസ് എടുത്ത് അതിപ്പോൾ രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കും. അപ്പോൾ ഇതുപോലെ മടക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമുക്ക് മതി. 6.5 ഇഞ്ചിൻ്റെ പീസെന്ന് പറഞ്ഞില്ലേ, അതിന് നമ്മൾ 7 ഇഞ്ച് ഇട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ആ മടക്കി വെച്ചിരിക്കുന്ന അത്രയും വീതി മതി, ഇറക്കമാണ് നമുക്ക് 7 ഇഞ്ച് വേണ്ടത്. അപ്പോൾ ഇതാ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് 7 ഇഞ്ച് അടയാളം ചെയ്തിട്ട് നമുക്കൊരു സ്കെയിലെടുത്ത് വെച്ചിട്ട് നേരെ അങ്ങ് വരച്ചിട്ട് എന്നിട്ട് നമുക്ക് ആ പീസ് അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കേണ്ടതെന്ന് നോക്കണ്ടേ. അപ്പോൾ നമ്മുടെ ആ വലിയ പീസ് നമ്മൾ ഓപ്പൺ ചെയ്തു. അതിൻ്റെ പകുതി ഭാഗം വരെയാണ് നമുക്ക് ഈ ഒരു 7 ഇഞ്ചിൻ്റെ പീസ് പിടിപ്പിക്കേണ്ടത്. അതപ്പോൾ ആ എടുത്തിരിക്കുന്ന പീസ് ഇതാ നമ്മുടെ നല്ല വശത്ത് വെച്ചിട്ട് ഇത് തയ്ച്ചിട്ട് ഉൾഭാഗത്തേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഉൾഭാഗത്തേക്ക് ആക്കിയതിന് ശേഷം അതിൻ്റെ അടുത്ത വശത്തെ അത് ആ പീസ് എടുത്തിട്ട് നേരെ ഇതിങ്ങനെ ഇതാ ഇതുപോലെ എടുക്കണം.
ഇതുപോലെ എടുത്ത് കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ നമ്മൾ ആ ഒരു 7 ഇഞ്ചിൻ്റെ പീസ് പിടിപ്പിച്ച ആ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്യത്തില്ല, അത് അവിടെയാണ് ഓപ്പൺ വരുന്ന ഭാഗം. ബാക്കി ഇതാ ഞാൻ കൈകൊണ്ട് കാണിക്കുന്ന ഈ രണ്ട് സൈഡ് മാത്രം ഇതിൻ്റെ സ്റ്റിച്ചിങ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ 7 ഇഞ്ചിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തത് നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ കവറായതുകൊണ്ട് അതിൻ്റെ ഒരു സൈഡ് മടക്കി തയ്ച്ചാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ തയ്ക്കണ്ട, തയ്ക്കാത്ത വശമാണ് നമ്മൾ ഇതാ ഇതുപോലെ വെച്ചിട്ട് നേരെ അങ്ങ് തയ്ച്ച് വെക്കണം കേട്ടോ. ഇതിങ്ങനെ നേരെ തയ്ച്ച് വെച്ചിട്ട് ഇതിങ്ങനെ ഉൾഭാഗത്തേക്ക് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കുവേ. ഈ ഒരു പീസ് ഇങ്ങനെ നേരെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ 7 ഇഞ്ചിൻ്റെ പീസ് ഇതാ ഒരു സൈഡിൽ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഉള്ളിലേക്കാക്കിയിട്ട് ഇതാ അടുത്ത വശം എടുത്ത് ഇതാ ഇങ്ങനെ അങ്ങോട്ട് അതിൻ്റെ മേളിലേക്ക് ഇട്ടിട്ട് ഇനി അതിൻ്റെ രണ്ട് സൈഡൊന്ന് തയ്ക്കുക. ഇപ്പോൾ ഇതാ രണ്ട് സൈഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മൾ 7 ഇഞ്ചിൻ്റെ പീസ് പിടിപ്പിച്ച് നമ്മുടെ പില്ലോക്കെ ഇട്ട് കഴിയുമ്പോൾ കവറ് ചെയ്ത് നിൽക്കുന്ന തുണി. നമ്മുടെ പില്ലോ കവർ എടുത്തിട്ട് നല്ല വശമാക്കി ഇട്ടിട്ട് നമുക്കൊരു 2 ഇഞ്ച് വെച്ചൊന്ന് ഇതിൻ്റെ 3 സൈഡിലൊന്ന് അളവ് ചെയ്ത് വെക്കണം. എന്നിട്ട് നല്ല വശത്തൂടെ കറക്റ്റായിട്ട് ആ 2 ഇഞ്ച് വീതിയിൽ നമുക്കൊന്ന് തയ്ച്ച് വെക്കണം. ഇപ്പോൾ ഞാൻ 2 ഇഞ്ച് അടയാളം ചെയ്തു. അടുത്ത സ്ഥലത്തും അത് അതേ സെയിം തന്നെ 2 ഇഞ്ച് അളവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതാ സ്ട്രെയിറ്റായിട്ട് അതങ്ങ് നേരെ വരയ്ക്കുകയാണ്. ഇതിലേ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ് കേട്ടോ. നല്ല വശത്തൂടെ ഈ ഒരു അളവിൽ സ്റ്റിച്ച് ചെയ്യണം. ആ 3 സൈഡിലും ഇതേപോലെ തന്നെ 2 ഇഞ്ച് അകലം കറക്റ്റായിട്ടൊന്ന് അളവ് ചെയ്തിട്ട് സ്ട്രെയിറ്റായിട്ട് വരച്ച് കൊടുത്തിട്ട് നല്ല വശത്തൂടെ നേരെ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പില്ലോ കവറിൻ്റെ സ്റ്റിച്ചിങ് കേട്ടോ.
അപ്പോൾ പഴയ ബെഡ്ഷീറ്റും കൊണ്ട് ഇത് അടിപൊളിയായിട്ടുള്ള പില്ലോ കവർ നിമിഷ നേരം കൊണ്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്യലറിയാത്തവർക്ക് പോലും എളുപ്പത്തിൽ തന്നെ ഇതുപോലൊരു പില്ലോ കവർ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ കയ്യിൽ അളവൊരു പില്ലോ കവർ ഉണ്ടെങ്കിൽ ആർക്കും ഈസി ആയിട്ട് 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഒരു കവർ തയ്ച്ചെടുക്കാനായിട്ട്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയ കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.